നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കലിയടങ്ങാതെ കാലവർഷം. വിവിധ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി വാഹനഗതാഗതവും നിലച്ചു. പാലങ്ങളെല്ലാം വെള്ളത്തിനടിയിൽ. എല്ലാ പഞ്ചായത്തുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ പരമാവധി തുറന്നു. പുതുക്കോട്ടിൽ കെ എസ് ഇ ബിയുടെ വാഹനം ഒഴുക്കിൽപ്പെട്ടു. ജീവനക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ജില്ലയിൽ റെഡ് അലർട്ട്. എങ്ങും ജാഗ്രതാ നിർദ്ദേശം. കനത്ത മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് വിലക്കേർപ്പെടുത്തി. palakkad നഗരത്തിലും വൻ വെള്ളക്കെട്ട്. പിന്നോക്ക വിഭാഗങ്ങളെ കാലാനുസൃതമായി മുന്നോട്ട് നയിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ഒ ആർ കേളു. എഴുന്നൂറിലധികം പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികളാണ് പഠനവും ജോലിയുമായി ഇപ്പോൾ വിദേശത്തുള്ളതെന്നും ഒ ആർ കേളു. വാർത്തകൾ വിശദമായി. കലിയടങ്ങാതെ കാലവർഷം. വിവിധ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി വാഹനഗതാഗതം നിലച്ചു. പാലങ്ങളെല്ലാം വെള്ളത്തിനടിയിൽ. എല്ലാ പഞ്ചായത്തുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ പരമാവധി തുറന്നു.
വെള്ളം നിൽക്കണ വെള്ളം നിൽക്കുന്ന ഹൈറ്റ് ഷട്ടറിന്റെ ഏറ്റവും മുകളിലായിട്ട് വെള്ളം നിൽക്കും.
കനത്ത മഴയെ തുടർന്ന് kanambra കല്ലിങ്കൽപ്പാടം വാഴോട് മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായി. കള്ളക്കുന്നുമലയുടെ ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് കുത്തിയൊലിച്ചെത്തിയ വെള്ളം പ്രദേശത്തെ പറമ്പുകളിലൂടെയും കൃഷിയിടങ്ങളിലൂടെയും ഒഴുകി വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. ആളപായം ഉണ്ടായിട്ടില്ല. ശക്തമായ മഴയെ തുടർന്ന് ദേശീയപാത alathur വാനൂർ പ്രദേശത്തും ഗതാഗതം തടസ്സപ്പെട്ടു. മംഗലം പയ്യക്കുണ്ട് ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് ശക്തമായ മഴവെള്ളപ്പാച്ചിലുണ്ടായി. ഇതിനെ തുടർന്ന് മംഗലം I T സിക്ക് സമീപം ദേശീയപാതയിൽ വെള്ളം കയറിയതോടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മലയോര പ്രദേശങ്ങളിൽ നിന്നും മലവെള്ളപ്പാച്ചിലുണ്ടായതിനെ തുടർന്നും തുടർച്ചയായ മഴയിലും ഉണ്ടായ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ തോടുകളും പുഴകളും കരകവിഞ്ഞു. kizhakkencherry ചേരത്തോട് പ്രദേശം വെള്ളത്തിനടിയിലായതോടെ വാഹനങ്ങൾക്ക് Vadakkencherry യിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെയായി. അത്യാവശ്യം ചെറുവാഹനങ്ങൾ തിരുവറ വഴിയും വലിയ വാഹനങ്ങൾ കണ്ണംകുളം ഭാഗത്തുകൂടെയും Vadakkencherry യിലേക്ക് യാത്ര നടത്തി. മുടപ്പല്ലൂർ, കരിപ്പാലി, മംഗലം, ആമക്കുളം, വടക്കുമുറി, പാളയം തുടങ്ങിയ പ്രദേശങ്ങളും പാലങ്ങളും വെള്ളത്തിനടിയിലായതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം മംഗലം കടപ്പാറ മേഖലയിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ നിന്നും പലരെയും ബന്ധുവീടുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മഴക്കെടുതിയിൽ അകപ്പെട്ടവർക്കായി Vadakkencherry മേഖലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Vadakkencherry E M S community hall, Mangalam Gandhi സ്മാരക school, Panniyankara school, Valliyode saint Mary's college, saint Francis school, Kizhakkancherry Mambad school, Ayakkad Lakshmi auditorium, Puthukode Vadakkepotta school, Kavilupara colony തുടങ്ങിയ സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ kizhakkencherry ഇളവമ്പാടം കൂട്ടിൽമുക്കിൽ കുടുങ്ങിയ ആറുപേരെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ഡിങ്കി ബോട്ട് ഉപയോഗിച്ചാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. മുടപ്പല്ലൂർ കരിപ്പാലിയിൽ കുടുങ്ങിയ കുടുംബങ്ങളെയും ബോട്ട് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. Vadakkencherry ചെക്കിണി പള്ളിക്കാട് ഭാഗത്ത് കനാൽ ബണ്ട് തകർന്ന ഗതി മാറിയൊഴുകി നിരവധി വീടുകളിൽ വെള്ളം കയറി. പാലങ്ങൾ വെള്ളത്തിനടിയിലായതിനാൽ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ഗതാഗതം സ്തംഭിച്ചു. കനത്ത മഴയെ തുടർന്ന് മംഗലം ഡാമിന്റെ ഷട്ടറുകൾ പരമാവധി തുറന്നു. മൂന്ന് ഷട്ടറുകൾ എൺപത്തി അഞ്ച് സെന്റിമീറ്റർ വീതവും മറ്റ് മൂന്ന് ഷട്ടറുകൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വീതവുമാണ് തുറന്നിരിക്കുന്നത്. alathur വീഴുമലയിലും ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് കാട്ടുശ്ശേരി ഭാഗത്തും മണ്ണും കല്ലും കുത്തിയൊലിച്ചിറങ്ങിയിട്ടുണ്ട്. പകൽ പത്ത് മണിയോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഉഗ്രസ്ഫോടനത്തോടെയാണ് പൊട്ടിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. കാട്ടുശ്ശേരി പ്രദേശത്തുള്ളവർ ഈ ദൃശ്യം മൊബൈലിൽ പകർത്തിയിരുന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തത് വലിയ ആശ്വാസമാണ്. കനത്ത മഴയിൽ puthukode കെ എസ് ഇ ബിയുടെ വാഹനം ഒഴുക്കിൽപ്പെട്ടു. ജീവനക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ഓ ഓ ഇറങ്ങാൻ പറ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആള് നല്ല രസമായി.
Puthukode K S E ബിയുടെ വാഹനമാണ് ഒഴുക്കിൽപ്പെട്ടത്. ചൊവ്വാഴ്ച കാലത്ത് ഏഴ് മണിയോടെയാണ് സംഭവം. കെ എസ് ഇ ബി പണികൾക്കായി പോകുന്നതിനായി puthukode നിന്നും തെരുവിലേക്ക് പോകുന്നതിനിടെ പുഴ മുറിച്ച് കടക്കുന്നതിനിടെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. വണ്ടി മറിയാനുള്ള സാധ്യത ഉണ്ടായതിനെ തുടർന്ന് രണ്ടുപേർ പുറത്തേക്ക് ചാടി. ജീപ്പ് മറിയുന്നതിനിടെ ഡ്രൈവർ പുറത്തേക്ക് ചാടുകയായിരുന്നു. അത്ഭുതകരമായാണ് ജീവനക്കാർ രക്ഷപ്പെട്ടത്. പിന്നീട് ജെ സി ബി ഉപയോഗിച്ച് ജീപ്പ് ഉയർത്തി. ജില്ലയിൽ റെഡ് അലർട്ട്, എങ്ങും ജാഗ്രതാ നിർദ്ദേശം. കനത്ത മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് വിലക്ക്. ഭാരതപ്പുഴ, ഗായത്രിപ്പുഴ, ചിറ്റൂർപ്പുഴ എന്നിവിടങ്ങളിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നെല്ലിയാമ്പതി മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാവരും ക്യാമ്പുകളിലേക്ക് മാറണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റോ ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന താലൂക്ക്, ജില്ലാ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപകട സാധ്യത മുന്നിൽ കാണുന്ന ഘട്ടത്തിലും സഹായങ്ങൾക്കുമായി പത്ത് എഴുപത്തിയേഴ് അല്ലെങ്കിൽ പത്ത് എഴുപത് എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ palakkad നഗരവും വെള്ളക്കെട്ടിൽ. മണലി ശിവജി നഗറിലെ നാൽപ്പത്തിമൂന്ന് വീടുകളിൽ വെള്ളം കയറി. പുത്തൂർ ആർ കെ നഗറിലെ ഇരുപത് വീടുകളിലും വെള്ളം കയറി. പതിനഞ്ചോളം വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. നഗരസഭ ഏഴാം വാർഡിലെ ചൂളിയോട് കോളനിയും വെള്ളത്തിലായി. കോളനിയിലെ മുപ്പത്തിയഞ്ച് കുടുംബങ്ങളെ പ്രദേശവാസികളുടെ സഹായത്തോടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. രാമനാഥപുരം തോട്ടുപാലം കരകവിഞ്ഞു. മണക്കാട്ട് സേതുമാധവൻ നായരുടെ ചായക്കടയിൽ വെള്ളം കയറി. സാധന സാമഗ്രികൾ വെള്ളത്തിൽ ഒലിച്ചുപോയി. മുക്കൈപ്പുഴ കരകവിഞ്ഞു. പാലത്തിലൂടെയുള്ള ഗതാഗതവും നിരോധിച്ചു. മറ്റു വാർത്തകളിലേക്ക്. പിന്നോക്ക വിഭാഗങ്ങളെ കാലാനുസൃതമായി മുന്നോട്ട് നയിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ഒ ആർ കേളു. പട്ടികജാതി വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ചാണ് പണി പൂർത്തീകരിച്ച kanambra ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കൊന്നഞ്ചേരി കിഴക്കുമുറി അംബേദ്കർ സമഗ്ര വികസന ഗ്രാമം പ്രവൃത്തി പൂർത്തീകരണ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്.
തൊട്ടുകൂടായ്മയും തീണ്ടുകൂടിയമ്മയും വഴി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതിൽ നിന്നൊക്കെ ജിമ്മിത്തത്തിൻ്റെയും നാടുവാഴിത്തത്തിൻ്റെയും കാലത്തു നിന്നൊക്കെ നമ്മൾ മോചിപ്പിച്ച് എടുത്താണ് നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ വലിയ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗം എടുത്ത് ചേർന്നു. സാർവത്രിക വിദ്യാഭ്യാസം തൊട്ട് നമ്മളെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾ തീർച്ചയായിട്ടും ഇന്ന് വലിയ ഒരു മുഖ്യധാരാ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമ്മുടെ കുട്ടികൾ കടന്നു. ആ അവസരത്തിൽ ചരിത്രം പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ രക്ഷിതാക്കളും മാതാപിതാക്കളൊക്കെ തന്നെ അതിൻ്റെ ഒരു ശ്രദ്ധയും നമുക്കുണ്ടാവേണ്ട കാര്യമുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ വിഭാഗത്തിന് വേണ്ടി എന്തു ചെയ്യുന്നു, ഏത് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി പോകാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ തൊണ്ണൂറ്റി ആറിൽ നമ്മൾ ജനകീയാസൂത്രണം ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് എന്താണ് നമ്മുടെ ജീവിത പശ്ചാത്തലം? പുല്ലിൻ്റെ വീടുകളും ഓലേൻ്റെ വീടുകളും ഷെഡുകളും കൂരകളും, വെള്ളമില്ല, വൈദ്യുതിയില്ല, റോഡില്ല, വലിയ ഒരു പ്രതിസന്ധി തൊണ്ണൂറ്റി ആറിന് മുമ്പുണ്ടായി. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമായിട്ടുള്ള വലിയ പുരോഗതിക്ക് തൊണ്ണൂറ്റിയാറിലെ അന്നത്തെ ഗവൺമെൻറ് ജനകീയ ആസൂത്രണം ശക്തമായി കേരളത്തിൽ നടപ്പാക്കി. അതിൻ്റെ ഭാഗമായി തദ്ദേശീയ ജനവിഭാഗത്തിനും അതോടൊപ്പം മറ്റു ജനവിഭാഗത്തിനും ഒരു മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നമുക്ക് നയിക്കാൻ വേണ്ടി സാധിച്ചു, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു.
P P Sumod M L A അധ്യക്ഷനായ ചടങ്ങിൽ kanambra ഗ്രാമപഞ്ചായത്ത് president Sumathi teacher, vice president K R Murali, block chairperson K Sulochana, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ സോമസുന്ദരൻ, ഷിബു, അബ്ദുൾ ഷുക്കൂർ, ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ കെ സുന്ദരൻ, ജില്ലാ പട്ടികജാതി വികസന officer K Sreeja, KEL project manager K Unnikrishnan എന്നിവർ സംസാരിച്ചു. മഹിളാ congress ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം നടന്നു. മഹിളാ congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Swapna Ramachandran, P B Panchali, T D Geetha Sivadas, V R Rahmath, K A Sheeba, Indiradevi teacher, Vijayalakshmi, Usha Palat, Alice Joseph, Sharada Thulasidas എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ സാന്നിധ്യം നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ നമ്മുടെ ജില്ലകളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിലുപരിയായി ഇത്തവണ നമ്മൾ വളരെ വിജിലന്റായി ടീമായി നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പുള്ള മുന്നൊരുക്കങ്ങളാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. ഗ്രാസ് റൂട്ട് ലെവലിൽ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ശക്തമായ രീതിയിൽ കൂട്ടമായി വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്.
ചുമട്ടുതൊഴിലാളി union A I T U C Palakkad ജില്ലാ സമ്മേളനം നടന്നു.
Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു.
വരുമാനത്തിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ചെലവ് വർദ്ധിക്കുന്നു, വരുമാനം കുറയുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നിലവിലുള്ള വരുമാനം തികയാതെ വരുന്നു. അത് രാജ്യത്ത് പൊതുവായിട്ടുള്ള സ്ഥിതിവിശേഷത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ പെട്രോളിന്റെ വില കൂടുമ്പോ, ഡീസലിന്റെ വില കൂടുമ്പോ, പാചകവാതകത്തിന്റെ വില കൂടുമ്പോ അത് ചുമട്ടുതൊഴിലാളിയെ ബാധിക്കും. അതെല്ലാവരെയും ബാധിക്കുന്നത് പോലെ ചുമട്ടുതൊഴിലാളിയെ ബാധിക്കും. എന്നാൽ വരുമാനം കൂടുന്നുമില്ല, ചെലവ് കൂടുന്നുമുണ്ട്. ഈ പ്രയാസം നമ്മുടെ രാജ്യമാകെ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, കൃഷിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതിൽ നിന്ന് ഭരണകൂടം പിന്നോട്ട് പോകുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റാണ്, കർഷക വിരുദ്ധ ഗവൺമെന്റാണ്. നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കർഷക വിരുദ്ധ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്, തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. ഇന്ന് A I T U C ഒറ്റയ്ക്കുള്ള പ്രക്ഷോഭമല്ല കൂടുതലായി നടക്കുന്നത്. എന്തുകൊണ്ടാണത്? തൊഴിലിടങ്ങളിൽ വലിയ തോതിലുള്ള ഐക്യം രൂപപ്പെട്ടു കഴിഞ്ഞു. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒറ്റയ്ക്ക് നിന്ന് മുദ്രാവാക്യം വിളിച്ചാൽ കഴിയില്ല. ഒറ്റയ്ക്ക് കരഞ്ഞത് കൊണ്ട് കാര്യമില്ല, കൂട്ടക്കരച്ചിൽ വേണം. ആ കൂട്ടക്കരച്ചിലിന് നമ്മുടെ സഹയാത്രികരായ സി ഐ ടി യു ഉണ്ട്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും I N T U C അതിൽ അണിനിരക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കുന്ന എസ് ടി യു ആ സമരത്തിലുണ്ട്. അങ്ങനെ ഐക്യ ട്രേഡ് യൂണിയൻ സ്പോൺസറിംഗ് കമ്മിറ്റി എന്ന പേരിലാണ് ഇന്ന് രാജ്യമെമ്പാടും തൊഴിലാളികളുടെ പ്രക്ഷോഭം നടക്കുന്നത്. എന്തുകൊണ്ടാണത്? അപ്പൊ നമുക്കറിയാം, പണ്ടൊക്കെ തൊഴിലാളി സംഘടനകൾ തമ്മിൽ തമ്മിലുള്ള പോരൊരു കൊടി വെക്കുന്നതിന് വരെയുണ്ട്. എ I T U സിയുടെ കൊടി വെച്ച് അതിന് മുകളിൽ ഉയരത്തിൽ സി ഐ ടിയുടെ കൊടി മാറിയാൽ നമുക്ക് വിഷമമാണ്.
പി സി വിജയൻ അധ്യക്ഷനായി. A I T U C സംസ്ഥാന secretary K C Jayapalan, P Sivadasan, K Velu, K Ramachandran, Suresh, Amjad Khan, Krishnadas, P C Vijayan, M M Thankachan, K Sivadas, A V Abbas എന്നിവർ സംസാരിച്ചു. കഞ്ചിക്കോട് കെ ഐ ടി സി പൂർവ്വ വിദ്യാർത്ഥി സൗഹൃദ കൂട്ടായ്മ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. palakkad കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാറ് മുത്തപ്പന്മാരായിട്ടുണ്ട് എല്ലാവരും.
ഇവിടെ കയറി വന്നത് സ്റ്റുഡൻസ് എന്നാ പറഞ്ഞത്, മനസ്സ് പോയ പോക്കേ. അപ്പൊ അങ്ങനെ എപ്പോഴും ചെറുപ്പമാകാനുള്ള സൂത്രപ്പണികൾ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് ഇങ്ങനൊരു കൂട്ടായ്മ വരുമ്പോഴാണ്. ഇതിനകത്ത് ഈ കൂട്ടായ്മയ്ക്ക് പോവാന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെല്ലാം സർവവും മറക്കണം. കുറച്ചുകൂടെ പുറകിലേക്ക് നാൽപ്പത് കൊല്ലമായി എന്ന് പറയുന്നു. അപ്പോൾ ആ നാൽപ്പത് കൊല്ലം പുറകിലെ സ്റ്റുഡൻ്റായി മാറുകയാണ് നിങ്ങൾ. ആ കുറച്ച് സമയത്ത് നേരെ ഉണ്ടാകുന്ന ഒരു സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടല്ലോ, അത് എത്രമാത്രം പറഞ്ഞാലും മതിയാവും. ഞാൻ പറയാൻ കാരണം ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു എസ് എസ് സിക്കാരാണ് ഞാൻ. എസ് എസ് എല്ലില്ല, ഞങ്ങൾ ഒരു വർഷം മാത്രം ടി എം ജേക്കബ് ഞങ്ങളെ കൊടുത്തു, എസ് എസ് സി ആണ്. ബാക്കി അതിന് മുൻപും അതിന് ശേഷമുള്ളവരൊക്കെ ഞാനും അച്ചോട്ടും കൂടെ പറയായിരുന്നു. അപ്പോൾ എല്ലില്ല എന്ന് പറയായിരുന്നു. ഞങ്ങൾക്ക് ആ ഒരു വർഷം മാത്രം ഞങ്ങളുടെ എല്ല് ഊരി കളഞ്ഞു ടി എം ജേക്കബ്. ശേഷം മുമ്പൊക്കെ എസ് എസ് എൽ സിക്കാരാണ്.
ഡി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ടി എസ് മീനാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. P Jayasankar, V Rajan, K Chandran, K Gangadharan, S Ashokan, P Srinivasan, P K Chandrakaladharan എന്നിവർ സംസാരിച്ചു.
എന്താ അമ്പതിനായിരം റുപ്യന്റെ പരിപാടിയുടെ പൈസയാണ് ഇപ്പോ ഒപ്പിച്ചിട്ട് കൊടുത്തത് ഭാവികള്. ആയിരം കൊല്ലവും കൂടെ നടന്നാലും തങ്കമ്മേ, ഈ പെണ്ണിനറിയാനരെ കൊണ്ടാ കൂടി തങ്കമ്മേ. ആയിരം കൊല്ലവും കൂടെ നടന്നാലും തങ്കമ്മോ, ഈ പെണ്ണിനറിയാനരെ കൊണ്ടാ കൂടി തങ്കമ്മോ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കലിയടങ്ങാതെ കാലവർഷം. വിവിധ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി, വാഹനഗതാഗതവും നിലച്ചു. പാലങ്ങളെല്ലാം വെള്ളത്തിനടിയിൽ. എല്ലാ പഞ്ചായത്തുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ പരമാവധി തുറന്നു. പുതുക്കോട്ടിൽ കെ എസ് ഇ ബിയുടെ വാഹനം ഒഴുക്കിൽപ്പെട്ടു, ജീവനക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ജില്ലയിൽ റെഡ് അലർട്ട്, എങ്ങും ജാഗ്രതാ നിർദ്ദേശം. കനത്ത മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് വിലക്കേർപ്പെടുത്തി. palakkad നഗരത്തിലും വൻ വെള്ളക്കെട്ട്. പിന്നോക്ക വിഭാഗങ്ങളെ കാലാനുസൃതമായി മുന്നോട്ട് നയിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ഒ ആർ കേളു. എഴുന്നൂറിലധികം പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികളാണ് പഠനവും ജോലിയുമായി ഇപ്പോൾ വിദേശത്തുള്ളതെന്നും ഒ ആർ കേളു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.